ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മിന്ന് ഡിവിഷൻ മാച്ച് തന്നെയാണ് കളിക്കാൻ പോണേ. എന്താണെന്നറിയാൻ പാടില്ല, കളിക്കണ കളിയൊക്കെ തോക്കാണ് ചെയ്യണേ. കുറേ കളി തോറ്റിട്ടുണ്ട് ഗൈസ്. അത് നോക്കണ്ട, നമുക്കെന്തായാലും കളിക്കാം. അപ്പോൾ നൈസായിട്ട് കോച്ചിനെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്, ഫാബിയോനെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ തൂക്കിയർ എങ്ങനെയുണ്ട് നോക്കാം. പക്ഷേ തൂക്കിയറൊന്നും കളിക്കാനായിട്ട് അറിയാൻ പാടില്ല. അങ്ങനെ കളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കളിയിലൊരു ശൈലി, ഒരു ഭംഗി തന്നെ നഷ്ടപ്പെടും. നമുക്ക് വല്ലപ്പോഴും വല്ല ചാൻസ് കിട്ടുകയാണെങ്കിൽ തൂക്കിയെറിഞ്ഞ് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യാം, വീഡിയോ ലൈക്ക് ചെയ്യാം. നല്ല ഫോർമേഷൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. ഓഫ്, ഇവനും സീനാണ്. Wow, nice. അപ്പോൾ ഈ കളിയും ടഫ് ഓപ്പണൻ്റ് തന്നെയാണ്, നമുക്കെന്തായാലും നോക്കാം. നമുക്ക് നേരെ മാച്ചിലേക്ക് പോവാം. കളി തോക്കോ ജയിക്കുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല ഗൈസ്, എന്നാലും പ്രതീക്ഷ കൈവിടരുത്. That is confidence.
Hello, everybody, and welcome to today's match.
നല്ല ഫോർമേഷൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യട്ടോ. ഈ ഫോർമേഷൻ കുറേ ആയി കളിക്കുന്നു, എന്തായാലും കളിച്ചു നോക്കാം. ഏ തൂക്കിയർ, അയ്യോ ഇതെന്താ വെക്കാമേ? Round round round. ഓ അയ്യടാ, അങ്ങനെ തൂക്കിയറല്ല ഞാൻ ഉദ്ദേശിച്ചത്, അത് പൊക്കിടാനാട്ടോ, തൂക്കിയെറിഞ്ഞതല്ല. ഫസ്റ്റത്തെ ഗോൾ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഒന്നും നോക്കാനില്ല, കളിക്കന്നെ. തോറ്റാ തോറ്റു, ജയിച്ചാ ജയിച്ചു. ഓ ഭാഗ്യം. ഓ miss pass.
അത് എങ്ങടാടാ എറിഞ്ഞേ? കന്നവാരോ. ഓ block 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 block. ആ പൊന്നേ, ഞാനതെനിക്കറിയായിരുന്നു, അത് കാരണം അവിടെ പോയി നിന്ന്. കാർലോസിൻ്റെ അടി വരാനായിട്ട് മുന്നേ തടുക്കടാ, പൊട്ടിക്കോ. ശരി ഗൈസ്, നല്ല ചാൻസ് ആയിരുന്നു ഗോൾ സ്കോർ ചെയ്യാണ്ട് പൊട്ടിക്കാൻ നിന്ന അവിടെ. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഒന്നാമത് കുറേ കളി തോറ്റക്കാരനെ ഭ്രാന്തായിട്ട് കളിക്കണം. കേറോ, ഭാഗ്യം. അയ്യോ ഔ
Two added minutes has been indicated.
അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കളിച്ചു. റെഡ് കാർഡ് കിട്ടിയാലും വേണ്ടില്ല, കളി ജയിക്കാൻ പരമാവധി നോക്കാം.
എടാ മാത്യൂസേ, ഭാഗ്യം. ഡിഫൻസ് പൊട്ടല്ലേ പൊട്ടല്ലേ. ഓ പൊന്നേ, ബെക്കാം റൂമി കിട്ടുമോ? ശേ, എടാ കേറല്ലടാ, കിട്ടിടാ, ഭാഗ്യം. അത് ഞാൻ പ്രസ് ചെയ്ത് അവിടെ നിന്ന് പ്ലെയർ പോയത് കണ്ടിട്ടുണ്ടാവും നിൽക്കണം. നിങ്ങൾ കണ്ടാ, ഫ്രീ ആക്കി പോയി. ഗൈസ് എന്തോ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മൂന്ന് ഒന്ന് ആറ് നാല്, വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ എന്നാലും he's little bit powerful.
Substitution in progress.
ഗോളാവോ? ഇത്ര നേരം കഷ്ടപ്പെട്ട് കളിച്ചൊക്കെ.
എടാ ഇതാണ് എൻ്റെ മിസ്റ്റേക്ക്. അവിടെ ഇട്ടിട്ട് ഞാൻ ഗ്രൗണ്ട് പാസ് കളിക്കും, അത് ക്ലിയർ ചെയ്യാണ്ടേ അതെങ്ങനെയൊക്കെ പോയില്ല അങ്ങനെ വരത്തുള്ളൂ. ഓ my പോയില്ല,
Two added minutes has been indicated.
വേറെ വഴിയില്ല ഗൈസ്, ജയിച്ചല്ലേ പറ്റൂ. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗെയിം പ്ലേ ആയിരുന്നു. അവൻ്റെ നല്ല സ്കോഡ് തന്നെയായിരുന്നു. ഇതെങ്ങാനും ഗോളടിക്കും. അപ്പോൾ നമ്മൾ കുഴപ്പമില്ലാത്തൊരു കളി ജയിച്ചിട്ടുണ്ട്. ഒരു ഗോൾ അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ് സപ്പോർട്ട് ചെയ്യാം,
Hello everybody, and a quick announcement now.
video like ചെയ്യാം.
I'd like to ask you all to kindly stay seated during the match.
അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം Guys.
Thank you for your cooperation.
നല്ല ഫോർമേഷൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ കയ്യിൽ റൗള് സീനാണ്, സീൻ സ്കോഡാണ് കേട്ടോ ഉണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം ഗൈസ്. ഡിവിഷൻ വൺ ആണ്, ഇനി അത് ഇറങ്ങുമെന്നൊന്നും അറിയില്ല ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ബൈ.